കല്ലാറിൽ പ്രവർത്തിക്കുന്ന വരകുകാലായിൽ സാനിറ്ററീസ് എന്ന സ്ഥാപനം ചുമട്ടുതൊഴിലാളികളെ ഒഴിവാക്കാനായി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ജോലി നൽകിയതായി സംയുക്ത തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്ത 11 തൊഴിലാളികൾ പ്രദേശത്തുണ്ട്. തൊഴിൽ ആവശ്യപ്പെട്ടെങ്കിലും കയറ്റിറക്ക ജോലികൾ ആരംഭിക്കുമ്പോൾ ജോലി നൽകാമെന്ന് ഉടമ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നത് യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ജോലികൾ ചെയ്യുന്നത് എന്നാണ്. ഇത് തെറ്റാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ചാണ് ഇവർ ജോലികൾ ചെയ്യുന്നത്. ഇത്തരം തൊഴിലാളികൾക്ക് വേണ്ടി ഉടമ ALO കാർഡിന് അപേക്ഷ നൽകുകയും ഇതിന് തടസ്സവാദമുന്നയിച്ച തൊഴിലാളികളുടെ വാദം ശരിയാണെന്ന് കണ്ടെത്തി കാർഡ് നിഷേധിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് തൊഴിലുടമ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ആവശ്യം തള്ളുകയായിരുന്നു.
വരകുകാല സ്റ്റീൽ ആൻഡ് സാനിറ്ററീസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഇപ്പോൾ ഒരു വർഷക്കാലമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അവിടെ ഈ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അവിടുത്തെ നിയമാനുസൃതം 26A കാർഡുള്ള തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കണമെന്നാണ് യൂണിയൻ എന്ന നിലയ്ക്ക് CITUവും BMSഉം INTUC ആവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ അവിടുത്തെ മാനേജ്മെൻറ്റ്, വരകുകാല മാനേജ്മെൻറ്റ് പറഞ്ഞത്, ഇപ്പം ഞങ്ങൾ കെട്ടിടമാണ് പണിയുന്നത്, ഈ വ്യാപാര സ്ഥാപനമാണ് പണിയുന്നത്. അവർ ഗോഡൗണെന്നൊന്നും അന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. വ്യാപാര സ്ഥാപനമാണ് പണിയുന്നത്, പണി കഴിയുമ്പോൾ ഇവിടുത്തെ കയറ്റിറക്ക് ജോലി നിങ്ങൾക്ക് തരാം എന്ന് തൊഴിലാളികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച്, തൊഴിലാളികളത് വിശ്വസിച്ച് അന്ന് കെട്ടിടത്തിൻ്റെ പണിക്ക് കമ്പിയും സിമെൻറ്റും മറ്റു സാധനങ്ങളും വന്നപ്പോൾ ഇറക്കാതെ വരികയും ഇവർ പറഞ്ഞ് വിശ്വസിക്കുകയും ചെയ്തു. അതിൽ 10 മാസം മുമ്പ് ഇതിൻ്റെ പണി ആരംഭിക്കുകയും അവിടെ വ്യാപാരം ആരംഭിക്കുകയും തൊഴിലാളികൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ട് പണി കൊടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ യൂണിയനുകൾ, ഞങ്ങൾ 3 യൂണിയൻകാരും CITUവും BMSഉം INTUCയും 3 യൂണിയൻകാരും തീരുമാനമെടുത്തുകൊണ്ട് ഇവർക്ക് കത്ത് കൊടുത്തു. തൊഴിലാളികൾക്ക് പണി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അവർ പണി തരാൻ തയ്യാറായില്ല. തയ്യാറായില്ലെന്ന് മാത്രമല്ല, ALO കാർഡിന് വേണ്ടി ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് പണിയെടുപ്പിക്കുന്നതിന് വേണ്ടി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി 5 പേർക്ക് വേണ്ടി ഇവിടെ പണിയെടുക്കുന്നതിന് ALO card കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ അപേക്ഷ വെച്ചു. ഞങ്ങൾ യൂണിയൻകാർ തടസ്സവാദം ഉന്നയിച്ചു. കാരണം 26A കാർഡുള്ള തൊഴിലാളികൾ ഇപ്പോൾ നിലവിലവിടെ ഉണ്ട്, അതുകൊണ്ട് കൂടുതൽ തൊഴിലാളികളുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ തൊഴിലാളികൾക്ക് പണി കൊടുക്കണം, ഈ യൂണിയനിൽപ്പെട്ട തൊഴിലാളികൾക്ക് പണി കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് മറ്റവർക്ക് കാർഡ് കൊടുക്കരുതെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വരകാല മാനേജ്മെൻറ്റ്, ഈ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും കേരള ഹൈക്കോടതി അത് കേസ് പഠിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ഇടുക്കി DLOയ്ക്ക് ഇതിന് തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇടുക്കി DLOയ്ക്ക് കൈമാറി. യഥാർത്ഥത്തിൽ ഇവർ അങ്ങനെ കൈമാറുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഇവർ കൊടുത്ത കേസ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ കേരള ഹൈക്കോടതിക്ക് ഇവർ കൊടുത്ത ഈ ആൾക്കാർക്ക് 5 പേർക്ക് കാർഡ് കൊടുക്കാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് ഉത്തരവിടായിരുന്നു. അങ്ങനെ ഉത്തരവിടാതെ ഇതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ DLOയ്ക്ക് വിട്ടു. ഇവിടുത്തെ DLO, ഇടുക്കിയുടെ DLO നിർഭാഗ്യവശാൽ അവർ ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർപേഴ്സണും കൂടെ ആയതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ച് ലേബർ കമ്മീഷണർക്ക് വിട്ടു. ലേബർ കമ്മീഷണർ അതിപ്പോൾ ആ കേസ് ഇപ്പോൾ എറണാകുളം DLOയ്ക്ക് വിട്ടിരിക്കുകയാണ്.
സ്ഥാപന ഉടമയ്ക്ക് അനുകൂലമായി മെർച്ചന്റ്സ് അസോസിയേഷൻ നടത്തുന്ന പ്രചാരണം തെറ്റാണ്. തൊഴിലാളികൾ ഈ സ്ഥാപനത്തിനെതിരെ മാത്രമാണ് സമരം ചെയ്യുന്നത്. ന്യായമായ തൊഴിലവകാശം ലഭിക്കുന്നതിനായി സമാധാനപരമായ സമരമുറകളാണ് സ്വീകരിക്കുന്നത്. ഗോഡൌണുകളിൽ കയറ്റിറക്ക് ജോലി ചെയ്യണമെങ്കിൽ അറ്റാച്ച്ഡ് വിഭാഗം തൊഴിലാളികൾക്കുള്ള കാർഡ് വേണം. ഇതില്ലാത്തവരെ ഉപയോഗിച്ചാണ് ഉടമ ജോലി ചെയ്യിക്കുന്നത്. ഇത് തൊഴിലാളികളോടുള്ള ധാർഷ്ട്യവും പിടിവാശിയുമാണ്. ജോലി ലഭിക്കും വരെ സമരം തുടരുമെന്നും ഉടമ പിടിവാശി വെടിഞ്ഞ് യഥാർത്ഥ തൊഴിലാളികൾക്ക് ജോലി നൽകണമെന്നും സംയുക്ത സമരസമിതി നേതാക്കളായ PP Susheelan, B Vijayan, Raja, Jinu John, CA Sherif, S Anoop, Rejimon എന്നിവർ പറഞ്ഞു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.